രാഹുൽ സദാശിവൻ എന്ന് പറയുന്ന ഈ എനിക്കിപ്പോ ഇത്രയും നല്ലൊരു അവസരം തന്ന അദ്ദേഹത്തിനോട് പോലും ഞാൻ പലവട്ടം ചാൻസ് ചോദിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് ഓർമ്മയില്ലെങ്കിൽ പോലും എനിക്കറിയാലോ, ഞാൻ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടുണ്ട്, അതുപോലും അദ്ദേഹത്തിന് ഓർമ്മയില്ല. മരണപ്പെട്ടു പോയ ഒരാളുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു ചിന്ത. ജീവൻ ഇല്ലാത്തിടത്തൊന്നും നമുക്കൊരു ആക്രമണം ഉണ്ടാവാൻ വഴിയില്ല. പ്രേതശല്യം കൊണ്ട് ഒഴിപ്പിച്ചിടണമെന്ന് പറഞ്ഞിട്ട് കേരള പോലീസിലേക്ക് പേപ്പറൊക്കെ തരുന്ന ആൾക്കാരുണ്ട്. മെന്റലി ഞാൻ വീക്കാണെന്ന് പറഞ്ഞാൽ എന്നെ ഭ്രാന്തനായിട്ട് കരുതരുത്. ചെറിയ കാര്യങ്ങളിൽ ഞാൻ പെട്ടെന്ന് തളർന്നു പോകുന്നു. മറ്റേത് ജോലിയെക്കാളും കാഠിന്യമേറിയ ജോലിയാണ് പോലീസിൻ്റെ എന്ന് പറയുന്നത്. ചില നേരത്തെ എനിക്ക് ഭയങ്കരമായിട്ട് ഇതെന്നെ കൊണ്ട് പറ്റുമോ ഈ ജോലി. പക്ഷേ ഈ പതിനേഴ് കൊല്ലം എൻ്റെ ജീവിതം വളരെ നന്നായിട്ട് കൊണ്ടുപോയത് എൻ്റെ ജോലി. ജീവിതത്തിൽ തളർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ സിനിമയുടെ പുറകെ നടക്കുന്നതിൽ മാത്രമേ എനിക്ക് തളർച്ച ഫീൽ ചെയ്യാറുള്ളൂ.
പഴയ മേഘനാഥൻ സാറല്ലേ, അദ്ദേഹത്തിന്റെ ഒരു ഭയങ്കര സിമിലാരിറ്റി ഉണ്ട് ഫേസിലും വോയിസിലും ഒക്കെ.
മേഘനാഥൻ സാറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ടി ജി രവി സാറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, മിക്സർ ഓഫ് കുറെ ആൾക്കാരുടെ എവിടെയൊക്കെയോ സാമ്യം തോന്നുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ അപ്പൊ ചേട്ടാ നമ്മള് ആ, പടം കണ്ടു, Diés Iraé കണ്ടു, കിടിലൻ പോറ്റിയായിട്ട് അങ്ങ് ഞെട്ടിച്ചു.
ആ സന്തോഷം,
എന്താ പറയാ, ഗംഭീര പെർഫോമൻസ്.
വളരെ സന്തോഷം.
എനിക്കറിയാം ചുറ്റുപാടുന്ന ഇപ്പൊ നല്ല പ്രതികരണങ്ങളായിരിക്കും കിട്ടുന്നുണ്ടാവുക.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്താ ഇപ്പൊ ഫീൽ ചെയ്യണേ സത്യം പറഞ്ഞു കഴിഞ്ഞാ?
എല്ലാവരും ഇവിടെ തന്നെ ഭയങ്കര സന്തോഷം.
ആഹാ
നല്ല നമ്മുടെ സിനിമ എന്ന് പറഞ്ഞാൽ അത് തിരിച്ചറിയപ്പെടുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
അതെ.
ആ തിരിച്ചറിയപ്പെടലിലാണ് കൂടുതൽ കൂടുതൽ നമുക്ക് അവസരങ്ങൾ ഉണ്ടാക്കി തരുന്നത്. അതിൻ്റെ ഒരു സന്തോഷം ഈ ഒരു സിനിമ നന്നായിട്ട് തന്നെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
ആഹാ ഈ ഒരു മധു പോറ്റി എന്നുള്ളൊരു ക്യാരക്ടർ ഉണ്ടല്ലോ, അത് ഫസ്റ്റ് ഒരു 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 നരേഷൻ രാഹുൽ തന്ന സമയത്ത് എന്തായിരുന്നു ചേട്ടൻ്റെ മൈൻഡിലേക്ക് പോയിട്ടുണ്ടായിരുന്നെ?
അതെ, എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു.
ഉം
പുള്ളി എന്നെ ഈ ഒരു ക്യാരക്ടറിലേക്ക് ചൂസ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒന്നാമത് ഇദ്ദേഹത്തിൻ്റെ ഒരു ഏതെങ്കിലും ഒരു സിനിമയിൽ ഒരു സീനെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ഭയങ്കരമായിട്ട് നടന്ന ഒരാളാണ്.
ആ
അപ്പൊ അതിനുവേണ്ടി ഏത് വഴിക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഐഡിയ ഇല്ലായിരുന്നു. പുള്ളിക്ക് ഞാൻ മെസ്സേജസ് ഒക്കെ അയച്ചിട്ടുണ്ട്, പക്ഷെ നോക്കാം ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളല്ലാതെ ആദ്യമായിട്ട് കാണാൻ പുള്ളി പറഞ്ഞത് എന്നെ ഒരു പരിചയമില്ലെന്നോ. ഞാൻ അയച്ച മെസ്സേജസ് എല്ലാവരും അയക്കാറുണ്ട്. അപ്പൊ നമുക്ക് നിരാശപ്പെടുത്തണ്ടെന്ന് കരുതി എന്ന് അങ്ങനെ അയക്കുന്ന കൂട്ടത്തിലേ അയച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
ആഹാ
പുള്ളി ഞാൻ അതിന് മുന്നേ നേരിട്ടേ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ കളങ്കാവൽ സിനിമയുടെ സെറ്റിലൊക്കെ പുള്ളി പറയുമ്പോൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും അദ്ദേഹത്തിന് ഓർമ്മയുണ്ടായിരുന്നില്ല.
ആഹാ
ഞാൻ കണ്ടു, സംസാരിച്ചു, ഇങ്ങനെയാണ് സംഭവം. അപ്പോഴും ഒരു ക്യാരക്ടറിന്റെ വലിപ്പം എന്തെന്നോ അതിന്റെ സാധ്യതകൾ എന്തെന്നോ അതെന്തൊക്കെയാണ് അത് നറേറ്റ് ചെയ്ത് വെക്കുന്നതെന്നോ ഒന്നും എനിക്ക് ധാരണ ഉണ്ടായില്ല. അതൊക്കെ സിനിമ തുടങ്ങുന്ന സമയത്താണ് എന്നോട് പറഞ്ഞു തരുന്നത്. പിന്നെ വളരെ നമ്മളൊരു ഞാൻ അദ്ദേഹത്തിന്റെ മുമ്പ് നമ്മളൊന്നും പ്രിപ്പയർ ആവാതെ നിന്ന് കൊടുത്താൽ മാത്രം മതി, ബാക്കിയെല്ലാം നമ്മളെ പ്രിപ്പയർ ചെയ്ത് അദ്ദേഹം ചെയ്യിച്ചോളൂ. അത് ആരെയല്ല അങ്ങനെയാ അത്.
ചെയ്യിപ്പിച്ചെടുത്തോളൂ അല്ലേ? ആ ഹാ നമുക്ക് നല്ല വെയിൽ വരും, നമുക്ക് തോന്നുന്നു അവിടെ നിന്ന് ഇരുന്നിട്ടോ നിന്നിട്ടോ സംസാരിക്കാൻ തോന്നുന്നു.
ആ ഓക്കെ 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 ചേട്ടാ, അതൊരു ചെറിയൊരു ഇന്റർവ്യൂ നമ്മുടെ പ്രണവ് പടത്തിന്റെ.
വരും.
സമയമില്ല. അന്ന് ഏതായാലും അവരെടുത്ത്
ഞാൻ എടുക്കാം ഞാൻ എടുക്കാം ഞാൻ എടുക്കാം. ലൈറ്റ് അവിടെ.
Thank you.
പടം
അടിപൊളിയായിട്ടുണ്ട്.
കാക്കിക്കുള്ളിലെ സിനിമാ നടൻ, നമ്മുടെ Diés Iraéയിലെ നമ്മുടെ സ്വന്തം മധു പോറ്റി ജിബിനാണ് എനിക്കൊപ്പം ഉള്ളത്. ചേട്ടാ welcome. നമ്മൾ ഒരു പ്രോപ്പർ ഒരു ഇൻട്രൊഡക്ഷനിലേക്ക് ഇപ്പൊ കടക്കാന്ന് തോന്നി. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ gibin gopinath എന്നുള്ള പേരിനേക്കാളും ഒരു നമ്മുടെ മധു പോറ്റി അല്ലെങ്കിൽ Madhusoodanan Potty എന്നുള്ള പേര് മതിയാവുമായിരിക്കും.
ഓക്കെ ഓക്കെ
ഇപ്പൊ നമ്മൾ കണ്ടല്ലോ ഒരുപാട് പേര് വരുന്നു, ഒരുപാട് എനിക്കറിയാം ഭയങ്കര സന്തോഷമുള്ള ഒരു സമയമാണ് അല്ല?
അതെ അതെ അതെ
ഈ ഒരു ഈ ഒരു പ്രതികരണം അല്ലെങ്കിൽ ഈ ഒരു സംഭവം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
അതെ അതെ ആ, ഇത് റിലീസാകുന്നവരെ എനിക്ക് ആകെ ഒറ്റ വിശ്വാസം എന്ന് പറയുന്നത് ആ, രാഹുൽ സദാശിവൻ എന്നുള്ളൊരു പേര് തന്നെയായിരുന്നു.
ഉം.
ഇതിന്റെ ആ ഒരു ബ്രാൻഡാണ് എനിക്ക് ഏറ്റവും ആ, സ- എന്താ സമാധാനം കുറച്ചെങ്കിലും തന്നിരുന്നത്. ആ, പ്രേക്ഷ എന്തായാലും കഴിഞ്ഞ രണ്ട് പടങ്ങളും നമുക്കറിയാം അദ്ദേഹത്തിന്റെ എങ്ങനെയാണ് വിജയമായിട്ടുള്ളതെന്ന്. അപ്പോ സ്വാഭാവികമായിട്ടും ആ, എന്താ ഒരു ആ ഒരു മിനിമം ഒരു അക്സെപ്റ്റൻസ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു.
ഉം.
പക്ഷെ അതിങ്ങനെ ഒരു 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 കൊടുങ്കാറ്റ് പോലെ എല്ലാവരിലും എത്തുമെന്നോ അല്ലെങ്കിൽ മറ്റ് കഴിഞ്ഞ രണ്ട് സിനിമകളുണ്ടായിരുന്ന പോലെ അമ്മാതിരി ഒരു ആം, എന്താ പറയുക സ്റ്റാർ കാസ്റ്റോ ഭയങ്കരമായിട്ടൊന്നും ഇല്ല. പ്രണവ് എന്നുള്ളൊരു സ്റ്റാർ ഒഴികെ ബാക്കി എനിക്ക് തോന്നുന്നു ബാക്കി എല്ലാവരും തന്നെ താരതമ്യേന അതെ പുതുമുഖങ്ങളും തന്നെ പറയേണ്ടി വരും.
അതെ, പുതുമുഖങ്ങളും മറ്റുമാണ്.
ആ, അപ്പൊ അങ്ങനെ ഒരു അപ്പൊ അതൊരു സബ്ജക്റ്റിന്റെ ഒരു വിജയമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം പ്രണവ് എന്ന് പറയുന്ന നല്ലൊരു സ്റ്റാർ ഉണ്ട്, ബാക്കി കുറച്ച് കൂടെ ആ, പെർഫ്- എന്താ പെർഫോം ചെയ്യാൻ കഴിയുമെന്ന് അദ്ദേഹം തിരഞ്ഞെടുത്ത കുറച്ച് ആൾക്കാരുമാണ് ചുറ്റും ഉണ്ടായിരുന്നത്.
ഉം.
സോ വിജയത്തിൽ ഭയങ്കര സന്തോഷമുണ്ട്, ഒരു ഭയങ്കര സന്തോഷമുണ്ട്.
അതെ, ഈ ഒരു പടം ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം കിട്ടിയ ഏറ്റവും ഒരു ബിഗ്ഗസ്റ്റ് റെസ്പോൺസ് എന്തായിരിക്കാം?
ഏറ്റവും പ്രിയപ്പെട്ട സിനിമാക്കാര് അല്ലെങ്കിൽ അറിയാവുന്ന അറിയാത്തവരായിട്ടുള്ള ഒത്തിരി ആൾക്കാരൊക്കെ വിളിച്ചു. എൻ്റെ അച്ഛൻ മെനഞ്ഞാന്ന് വിളിച്ചിരുന്നു. അവിടെ ഇറങ്ങിയപ്പോൾ നാലഞ്ച് ദിവസമായി. അച്ഛൻ ആദ്യത്തെ ദിവസം തന്നെ പടം കണ്ടു. അന്വേഷിച്ച് അച്ഛൻ നാലോ അഞ്ചോ തവണ പടം കണ്ടു കഴിഞ്ഞു. ആ, അപ്പൊ മെനഞ്ഞാന്ന് വിളിച്ചിട്ട് അച്ഛൻ പറഞ്ഞു, അച്ഛൻ ഞാൻ പറഞ്ഞൊരു ഒരു കടയൊക്കെ ഉള്ളതാ. അപ്പൊ അവിടെ വന്നിട്ട് പറഞ്ഞു കുറേ ആൾക്കാരൊക്കെ വന്നിട്ട് ആ, മോൻ ഭയങ്കര നന്നായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ അച്ഛനോട് പറഞ്ഞപ്പോ അച്ഛന് ഭയങ്കര ഒരു ഭയങ്കര ഒരു മൊമെന്റ് ആയിരുന്നു എന്ന് പറഞ്ഞ അച്ഛൻ പറഞ്ഞു. എനിക്കറിയാം, ഞാൻ ഇവിടെയാണ് നിൽക്കുന്നത്, അച്ഛൻ ട്രിവാൻഡ്രത്താണ്, എനിക്കറിയാം. പക്ഷെ അച്ഛനത് വളരെ എന്നോട് പറയുമ്പോഴും കൃത്യമായിട്ട് അച്ഛന്റെ ഫേസ് എന്താണെന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പൊ എന്നെ ആദ്യമായിട്ട് എട്ടാമത്തെ വയസ്സിൽ ഈ പറഞ്ഞ ഒരു ഓഡിഷന് കൊണ്ടുപോകുന്നത് എൻ്റെ അച്ഛനാണ്.
ആ,
അവിടെ അന്ന് എന്നെ സെലക്ട് ചെയ്തെങ്കിലും അന്ന് സിനിമ നടന്നില്ല. അതിന്റെ ഒരു സങ്കടത്തില് തുടങ്ങിയതാണ് ഈ ഇവിടേക്ക് വരുന്നതാണ്.
അത് ശരി.
അപ്പൊ ഇന്ന് അതേ എന്നെ അന്ന് കൊണ്ടു നടന്ന എൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് ആൾക്കാര് ഇമാതിരി വന്ന് ഭയങ്കര സന്തോഷത്തോടെ മോൻ ഇങ്ങനെ ചെയ്തു, അത് നന്നായിട്ട് വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോ അച്ഛന് കിട്ടുന്ന ആ ഒരു ഫീൽ എന്താണെന്ന് എനിക്ക് ഒന്ന് ആലോചിക്കാൻ പറ്റും. എന്നോട് വളരെ കൂളായിട്ടാണ് പറഞ്ഞെങ്കിലും അച്ഛൻ്റെ ഫേസ് എങ്ങനെയായിരിക്കും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം.
ആ ആ
എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ പറയാം, അന്ന് മുതൽ ഇന്ന് വരെയും ഓരോ കാര്യത്തിനും സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ അച്ഛനും അമ്മയൊക്കെ എൻ്റെ ഫാമിലിയാണ് ഭയങ്കരമായിട്ട്.
ഫാമിലി.
അതെൻ്റെ വല്ലാത്തൊരു കോളായിരുന്നു.
ഈ ഒരു ദിവസമായിരുന്നില്ലേ കുറേ വർഷങ്ങളായിട്ടുള്ള ഒരു സ്വപ്നത്തിലുണ്ടായിരുന്നേ
ഈ ഒരു ദിവസം ആയിരുന്നില്ല, ഈ ഒറ്റ- ഒരു ദിവസം എന്നുള്ളതല്ല എൻ്റെ സ്വപ്നത്തിലുള്ളത് എല്ലാ ദിവസവും ഇതുപോലെയൊക്കെ സന്തോഷത്തോടെ സിനിമയിൽ നിറഞ്ഞു നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ എൻ്റെ ഒരു എൻ്റെ ഞാൻ ചിന്തിച്ചിരുന്നത് അങ്ങനെയാണ്.
ഇതുപോലെ? ആ
പക്ഷെ അതിനൊരു എന്താ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് പോലെ ഇങ്ങനെ ഒരു സിനിമയുണ്ടായി, അതിൽ ഭാഗമാകാൻ പറ്റി എന്നുള്ളതാണ്.
അതെ, എനിക്കൊരു മധു പോറ്റി, മധു പോറ്റി എന്ന് പറയുന്നത് Diés Irae ഒരു പ്രധാന കഥാപാത്രം തന്നെയാണ്.
ആണ്.
പ്രണവ് അവതരിപ്പിച്ച റോഹനൊപ്പം നിൽക്കുന്ന ഒരു കഥാപാത്രം.
അതെ അതെ
അപ്പം പ്രണവ് എന്നുള്ളൊരു വ്യക്തി വല്ലപ്പോഴും വരും, സിനിമ ചെയ്യും, ഹിറ്റടിക്കും, പോകും എന്നാണ് എല്ലാവരും പറയാറുള്ളത്.
അതെ
അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഒരു ഒരു ഫിലിമോഗ്രാഫി എടുത്തു നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നുണ്ട്. എങ്ങനെയായിരുന്നു അദ്ദേഹത്തിനൊപ്പമുള്ള ആ ഒരു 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 സംഭവം? നിങ്ങളുടെ ഒരു കോംബോ ആണല്ലോ അതിൽ ഏറ്റവും ഒരു ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്.
അതെ അതെ ഹൈലൈറ്റ് എന്ത് പറയാനാ, പ്രണവ് എന്ന് പറയുന്ന ഒരു അറിയപ്പെടുന്ന ഒരു വലിയ സിനിമാ നടൻ അല്ലെങ്കിൽ ലാൽ സാറിന്റെ മകൻ എന്നുള്ള ഒരു സംഭവത്തിനപ്പുറത്തേക്ക് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഭയങ്കര രസികനായ നല്ലൊരു സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. വളരെ സാധാരണ സാധാരണയായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ സന്തോഷം കണ്ടെത്തുന്ന, സ്വന്തം ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, സ്വന്തം സ്വകാര്യതകളിൽ വളരെ സന്തോഷം കണ്ടെത്തുന്ന ഒരു വ്യക്തിയാണ്. നമ്മളോട് വളരെ ഒന്നാമത്തെ രണ്ടാമത്തെ ദിവസം തന്നെ ഞങ്ങൾ വളരെ നല്ല സിങ്കായി. അങ്ങനെ സിങ്ക് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ വർക്കൗട്ട് ആവുകയുള്ളൂ. ഞങ്ങൾ തമ്മിലുള്ള കോമ്പോസിറ്റ്സ് വർക്ക് ആവണമെന്നുണ്ടെങ്കിൽ ആ ഒരു സിങ്ക് വേണം.
രാഹുലിനോട് സംസാരിച്ച സമയത്ത് പുള്ളി ഒരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ ഈ ഒരു Diés Irae Diés Irae എന്ന ചിത്രത്തിനകത്ത്. നമ്മളത് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ബോധപൂർവമായിട്ടായിരുന്നില്ല, പക്ഷെ അങ്ങനെ വന്നു പെട്ടതാണെന്നാണ്. അങ്ങനെ വന്നു പെട്ട സ്ഥിതിക്ക് ഈ മധു പോറ്റി എന്നുള്ളൊരു വ്യക്തി അതിനകത്ത് കൊണ്ടുവരുന്നത് വലിയൊരു ലെഗസിയും കൂടിയിട്ടാണ്. ആ ലെഗസിയെ കുറിച്ചൊരു ധാരണ ഉണ്ടായിരുന്നോ?
അതെ അതെ. അല്ല, എനിക്കറിയില്ല, സീരിയസ്ലി എനിക്കറിയില്ല. അത് ആക്ച്വലി അത് കൃത്യമായിട്ട് എനിക്ക് മനസ്സിലാകുന്നത് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഷൂട്ട് നടക്കുന്ന സമയത്താണ് എനിക്ക് ഐഡിയ, ഓ ഇങ്ങനെയായിരുന്നില്ലേ എന്നുള്ളത് എനിക്ക് ചിന്ത വന്നത് എനിക്ക് അപ്പോഴാണ്. പിന്നെ ഞങ്ങൾ അതിനുശേഷം സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇനി ആ ഒരു യൂണിവേഴ്സിനെ പറ്റിയോ അല്ലെങ്കിൽ ഇനി അതുമായിട്ട് ഈ പറഞ്ഞ ഒരു ലെഗസി എന്നുള്ള രീതിയിലേക്കോ ഒക്കെ എനിക്കറിയില്ല. അത് സംഭവിക്കുന്ന പോകുന്ന കാര്യമാണോ അല്ലെങ്കിൽ അതിനെ അങ്ങനെയൊക്കെ കുറച്ച് എന്താ വേറെ ലേയേഴ്സിലേക്ക് കയറി പോകുന്നുണ്ടോ എന്നുള്ളതൊന്നും എനിക്ക് ധാരണയില്ല. അദ്ദേഹത്തോട് ആ രീതിയിലൊന്നും ഞങ്ങൾ സംസാരിച്ചിട്ടില്ല.
ഈ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞ ശേഷമാണ് ഈ ഒരു കൊടുമൺ പോറ്റിയൊക്കെ വരുന്ന ഒരു ഭാഗം ചേട്ടന് മനസ്സിലാവുന്നത്.
എനിക്കത് അല്ല, നമ്മുടെ ക്യാരക്ടറിന്റെ ഒരു എന്താണ് പേരിനോടൊപ്പം ഇങ്ങനെയൊക്കെ ഒരു സംഭവമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ തമാശക്കൊക്കെ മുമ്പ് പറഞ്ഞ് അവിടെ സംസാരമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ
പക്ഷേ അതിനപ്പുറത്തേക്ക് വേറെ ചർച്ചയോ കാര്യമൊന്നും ഉണ്ടായിട്ടില്ല.
പോലീസുകാരനാണ്, വർഷങ്ങളായിട്ട് കുറെ ഇതുപോലെയുള്ള ക്രൈം സീൻസും മറ്റൊക്കെ കണ്ട് പരിചയമുള്ള ഒരു മനുഷ്യനാണ്.
അതെ അതെ.
എങ്കിലും ഞാൻ ചോദിച്ചോട്ടെ, എനിക്കറിയാം വളരെ സില്ലി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഈ ഒരു അന്ധവിശ്വാസങ്ങൾ, അതായത് പ്രേതം ഭൂതം അതിലൊക്കെ വിശ്വാസമുള്ള മനുഷ്യനാണോ?
ഭൂതം പ്രേതം അങ്ങനെയൊക്കെ വിശ്വാസം ഉണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിനിമയിൽ തന്നെ സ്വാഭാവികമായിട്ട് എഴുതി കാണിക്കുന്നത് എന്താണ് based on some true events എന്നാണ് കാണിക്കുന്നത്.
True. ആ
ഈ ട്രൂ ഇവന്റ്സ് എന്ന് പറഞ്ഞത് പലതും നമ്മുടെ മാനസികമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള ഭയം അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് നടക്കുന്ന സംഭവങ്ങൾ എന്നൊക്കെ പറയുന്നത് കുറേയൊക്കെ നമ്മുടെ മാനസികമായ ചിന്താഗതികൾ കൂടിയാണ്. നമ്മൾ ചെറിയ കാലം തൊട്ട് കേട്ട് വരുന്ന കഥകൾ, അല്ലെങ്കിൽ നമ്മുടെ എന്താണ് പഴയ നമ്മുടെ എന്താണ് ജീവിതവുമായിട്ട് ചേർന്ന് നിന്നിട്ടുള്ള പല ആൾക്കാരുടെയും ഈ പഴയകാല കഥകളൊക്കെ നമ്മൾ കേട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് വിശ്വസിച്ച് നമ്മളെ വിശ്വസിപ്പിച്ച് കൊണ്ടുവന്നൊരു തലമുറയാണ്. ആ തലമുറയിൽ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. സോ അതെല്ലാം നമ്മുടെ ഉള്ളിൽ കിടക്കുമ്പോൾ ഉണ്ടാകുന്ന ഓരോ ചെറിയ ചെറിയ സംഭവങ്ങൾ പോലും നമുക്ക് അതുമായിട്ട് കണക്ഷൻ ആവും പെട്ടെന്ന്. വേറെ എന്ത് നമ്മൾ മറന്നുപോയാലും ഇമാതിരിയുള്ള സമയങ്ങളിൽ ഒരു ഒറ്റയ്ക്ക് ഒരു കാര്യമില്ല, രാത്രിയൊക്കെ ഒറ്റയ്ക്ക് പോകുമ്പോഴത്തേക്ക് വെറുതെ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു പക്ഷിയൊന്ന് വിളിച്ചാൽ പോലും നമ്മൾ ഇത് വേറെന്തോ ആണ് എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ മൈൻഡിനെയൊക്കെ സെറ്റാക്കി നമ്മുടെ പഴയകാല ആൾക്കാർ വച്ച് തന്നിട്ടുണ്ട്. കഥകളിലൂടെയാണെങ്കിലും അവരുടെ ജീവിതമാണെന്നുള്ള രീതിയിലൊക്കെ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സോ ഇതൊക്കെ കണക്ട് ചെയ്ത് വരുമ്പോൾ പലർക്കും ഇത് ജീവിതത്തിൽ നടന്നത് ഇങ്ങനെയൊക്കെ കൊണ്ടാവാം എന്നുള്ളൊരു ചിന്ത നമുക്കൊരിക്കലും അത് പറയാൻ പറ്റില്ല.
ആ.
അത് ചിലർക്കത് സത്യമായിട്ട് ഫീൽ ചെയ്യുന്നതാവാം, ചിലർക്കത് വെറും അന്ധവിശ്വാസം മാത്രമാവാം. എന്തൊക്കെയായാലും ഒരു ഈ മരണമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ മരണപ്പെട്ടു പോയ ഒരാളുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു ചിന്ത.
ആ,
അത് ജീവൻ ഇല്ലാത്തിടത്തൊന്നും നമുക്കൊരു ആക്രമണം ഉണ്ടാവാൻ വഴിയില്ല.
വഴിയില്ല.
ഇല്ല. പ്രേതശല്യം കൊണ്ട് ഒഴിപ്പിച്ചിടണമെന്ന് പറഞ്ഞിട്ട് കേരള പോലീസിലേക്ക് പേപ്പറൊക്കെ തരുന്ന ആൾക്കാരുണ്ട്. അവിടെ ഞങ്ങൾക്കറിയില്ല ആരാണ് ഞങ്ങളെ ഉപദ്രവിക്കുന്നത്, പക്ഷെ ഡെയിലി ഉപദ്രവിക്കുന്നുണ്ട്. ഇത് ചാത്തനേറുണ്ട് ഡെയിലി. അതായത് എനിക്ക് തോന്നിയിട്ടുള്ളത് ഏതെങ്കിലും ഇവർക്ക് പ്രശ്നമുള്ള ആൾക്കാരെങ്കിലും വന്ന് എറിഞ്ഞിട്ട് പോകുന്നതായിരിക്കും, അല്ലെങ്കിൽ ഈ സാമൂഹ്യ വിരുദ്ധർ വന്ന് വീട്ടിൽ എറിഞ്ഞിട്ട് പോകുന്നതൊക്കെ ആയിരിക്കും ആവാനാണ് സാധ്യത. പക്ഷെ അവരതൊന്നും അല്ല നോട്ട് ചെയ്യുന്നത്. പകരം പലപ്പോഴും ഇത് ചാത്തന്റെ പിന്നെ ഉപദ്രവമാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പവർ അവരുടെ നേരെ വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഒക്കെയാണ് പലപ്പോഴും.
വരുന്നുണ്ട്.
അതൊക്കെ നമുക്ക് ചിരി വരാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ അനുഭവങ്ങളാണല്ലോ ഓരോരുത്തർക്കും വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന അവരവരുടെ അനുഭവങ്ങളാണ്.
അതെ.
ചില റൂമുകളിൽ കയറിയാൽ തന്നെ ഒരു നെഗറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യും. നമുക്ക് അവിടെ എന്തോ ഒരു നെഗറ്റീവ് പവർ ഉണ്ടെന്ന് തോന്നും. ചിലടത്ത് ഒരു വൃത്തിയില്ലാതെ കിടക്കുന്ന റൂമിൽ കയറിയാൽ പോലും ചിലപ്പോൾ നമുക്ക് ഭയങ്കര പോസിറ്റിവിറ്റി ഫീൽ ചെയ്യും.
പോസിറ്റീവ്.
സീരിയസ്ലി അതൊരു റൂമിന്റെ സെറ്റപ്പ് അല്ല, അല്ലെങ്കിൽ റൂമിന്റെ നമ്മൾ കാണുന്ന രീതിയിലല്ല, അത് നമുക്കുണ്ടാകുന്ന ഫീലാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു നെഗറ്റീവ് സാധനം കടിക്കുന്ന വളരെ വൃത്തിയായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അത് സ്പോയിലർ ആകുന്നില്ല, അത് തന്നെ സിനിമ കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ.
മനസ്സിലായി. ആ, അറിയാം അറിയാം, മനസ്സിലായി.
അതിൽ കാര്യമൊന്നുമില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ പക്ഷെ ഈ ഒരു ഫീൽ ഉണ്ടാവാറുണ്ട്.
ഓക്കെ, ശരി. എന്നോട് ഇപ്പോഴല്ല കേട്ടോ, കുറെ കാലം മുമ്പ് ഈ ഒരു gibin gopinath എന്നുള്ള പേര് പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് ആളെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ പിന്നീട് നോക്കിയപ്പോ എനിക്ക് പെട്ടെന്ന് അങ്ങനെ ക്ലിക്ക് ആയതെന്നറിയോ, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നമ്മുടെ പഴയ മേഘനാഥൻ സാറില്ലേ, അദ്ദേഹത്തിന്റെ ഒരു ഭയങ്കര സിമിലാരിറ്റി ഉണ്ട് ഫേസിലും വോയിസിലും ഒക്കെ. എപ്പോഴേലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
കുറെ പേര് മേഘനാഥൻ സാറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ടി ജി രവി സാറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, പിന്നെ നമ്മുടെ താഴ്വാരത്തിലെ വില്ലനായിട്ട് വരുന്ന അദ്ദേഹത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഉണ്ട് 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 ഉണ്ട്.
ഇങ്ങനെ ഒരു എന്താണ് ഒരു മിക്സർ ഓഫ് കുറെ ആൾക്കാരുടെ എവിടെയൊക്കെയോ സാമ്യം തോന്നുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, അല്ലെങ്കിൽ നന്നേ ചെറുപ്പം മുതലേ സിനിമ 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 എന്നുള്ളൊരു സംഭവമായിരുന്നേ.
അതെ
അപ്പോ അങ്ങനെ സിനിമ കാണാൻ വേണ്ടി ആഗ്രഹിച്ച് തിരുവനന്തപുരം പോലത്തുള്ള ഒരു ആ തിരുവനന്തപുരത്ത് നിന്ന് ഉള്ളിലേക്കാ തോന്നുന്നു അല്ലേ വീടൊക്കെ വരുന്നത്?
അതെ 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 കോലിയക്കോടെന്ന് പറയും.
ഓക്കെ, അവിടെ നിന്ന് സിനിമയിലേക്ക് എത്തിപ്പെടാൻ നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഓക്കെ, സിനിമ മനസ്സിലായിട്ട് ഒരാൾക്ക് എങ്ങനെയാണ് കാക്കി വേഷം ഉള്ളിൽ കയറിയിട്ടുണ്ടാവുക?
കാക്കിവേഷം ഉള്ളിൽ കയറിയതല്ല, സിനിമയായിട്ട് അലഞ്ഞു നടക്കുമ്പോൾ സിനിമയിലെത്തുക എന്നുള്ള ആഗ്രഹമായിട്ട് നടക്കുമ്പോൾ തന്നെ അതിലേക്ക് പോലീസിലേക്ക് എത്തിപ്പെട്ടതാണ്. സാഹചര്യങ്ങൾ നമ്മളെ എന്ത് ജോലിയും ചെയ്യാൻ പ്രേരിപ്പിക്കും എന്ന് പറയുന്ന പോലെ എനിക്കന്ന് വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചൊരു ജോലിയാണ്. പി എസ് സി വഴി എഴുതി കിട്ടിയതാണ്. അത് ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് തന്നെ എഴുതി ഒരു ആ സമയത്ത് ഒരു അഞ്ചാറ് ടെസ്റ്റിലൊക്കെ വന്നായിരുന്നു, മെയിൻ ലിസ്റ്റിൽ വന്നതാണ്. അപ്പൊ അതിൽ ഏറ്റവും നല്ല ശമ്പളം കിട്ടുന്ന ജോലി എന്നുള്ള നിലയ്ക്ക് പോലീസിലേക്ക് വന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇപ്പൊ ആ സമയം മുതലേ എനിക്ക് പോലീസിൽ തന്നെ ജോലി ചെയ്യണം എന്നുള്ള അങ്ങനെ വന്നൊന്നുമല്ല. പക്ഷെ വന്നപ്പോൾ വളരെ ആസ്വദിച്ച് നന്നായിട്ട് ചെയ്തൊരു ജോലിയാണ്. പക്ഷെ കുറെ ചില സമയങ്ങളിൽ എനിക്ക് തോന്നാറുണ്ടായിരുന്നു എനിക്ക് പറ്റുന്ന പണിയാണോ കാര്യം. കുറച്ച് എന്താണ് മെന്റലി ഞാൻ വീക്കാണെന്ന് പറഞ്ഞാൽ എന്നെ ഭ്രാന്തനായിട്ട് കരുതരുത്. എനിക്ക് ചില ചില സംഭവങ്ങള് എന്താ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ചെറിയ കാര്യങ്ങളിൽ ഞാൻ പെട്ടെന്ന് തളർന്നു പോകുന്ന ഒരാളാണ്. മീൻസ് എനിക്ക് അങ്ങോട്ട് പെട്ടെന്ന് വീക്കായി പോകും. അതെൻ്റെ ഒരു മോശം സ്വഭാവമാണെന്ന് എനിക്ക് വളരെ നന്നായിട്ട് അറിയാം. എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യങ്ങൾ വീണു പോകുന്ന എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. അത് ഓവർ തിങ്കറാണ്, ഭയങ്കരമായിട്ടൊന്ന് ചിന്തിച്ചു കൂട്ടുന്ന ഒരു കാര്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വെറുതെ ഇരുന്ന് ചിന്തിച്ച് ഞാൻ ടെൻഷൻ അടിക്കുന്ന ഒരാളാണ്.
ചിന്തിച്ചു കൂട്ടും.
അതൊക്കെ എൻ്റെ എന്താ ചെറിയ എൻ്റെ പ്രശ്നങ്ങളാണ്, എനിക്ക് തിരിച്ചറിവുണ്ട്. അപ്പൊ ഈ എസ്പെഷ്യലി മറ്റേത് ജോലിയെക്കാളും കാഠിന്യമേറിയ ജോലിയാണ് പോലീസിൻ്റെ എന്ന് പറയുന്നത്. ചില നേരത്തെ എനിക്ക് ഭയങ്കരമായിട്ട് ഇതെന്നെ കൊണ്ട് പറ്റുമോ ഈ ജോലി. പക്ഷേ ഈ കാലഘട്ടം ഞാൻ ജോലി ചെയ്ത പതിനേഴ് വർഷം എന്ന് പറയുന്ന ആ ഒരു ചെറിയ കാലഘട്ടമല്ല. ഒരു ഡിപ്പാർട്ട്മെന്റിൽ ഞാൻ ഇത്രയും ജോലി ചെയ്തെന്ന് പറയുന്നത് ഈ പതിനേഴ് കൊല്ലം എൻ്റെ ജീവിതം വളരെ നന്നായിട്ട് കൊണ്ടുപോയത് എൻ്റെ ജോലി. എനിക്കതിൽ ഏറ്റവും കടപ്പാടും ഏറ്റവും സ്നേഹവും എൻ്റെ കൂട്ടുകാർ ഈ ജോലിയുടെ ഭാഗമായിട്ട് നിന്ന ഓരോ ആൾക്കാരോടും ഈ ഡിപ്പാർട്ട്മെന്റിനോട് എനിക്കുണ്ട്. പക്ഷെ പലപ്പോഴും സ്വയം ഞാൻ വിലയിരുത്താറുണ്ട്, ഞാൻ ഈ ജോലിക്ക് പ്രാപ്തനാണോ എനിക്കറിയില്ല, അങ്ങനെ എനിക്ക് സ്വയം തോന്നിയിട്ടുണ്ട്. അതാണ് സത്യം.
ഇപ്പം ചേട്ടൻ പറഞ്ഞു ഞാൻ ഭയങ്കരമായിട്ട് വീക്കാവും ചില കാര്യങ്ങളിൽ പറഞ്ഞു, അല്ലെങ്കിൽ പെട്ടെന്ന് ചില കാര്യങ്ങൾ വരുമ്പോൾ തളരുന്നു പറഞ്ഞു. ഇങ്ങനെ ഒരാൾ സിനിമ മനസ്സിൽ കണക്കാണ്, പക്ഷെ ഒരുപാട് സ്ഥലത്ത് റിജക്ഷൻസ് ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇപ്പം ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് ഏതാണ്ട് നാല്പത്തി ഏഴോളം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയിട്ടാണ്. ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഈ റിജക്ഷൻസ് വരുമ്പം അത് തളർത്തിയിട്ടുണ്ടായിരുന്നില്ല? അത് ഈ സിനിമയോടുള്ള ഇഷ്ടം എപ്പോഴെങ്കിലും കുറയ്ക്കാനോ അല്ലെങ്കിൽ ഇനി വേണ്ടാന്ന് വെച്ച് പോകാനോ കാരണമായിട്ടുണ്ടോ?
ജീവിതത്തിൽ തളർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ സിനിമയുടെ പുറകെ നടക്കുന്നതിൽ മാത്രമേ എനിക്ക് തളർച്ച ഫീൽ ചെയ്യാറുള്ളൂ. എനിക്കെപ്പോഴും റിജക്ഷൻ എന്നൊക്കെ ഉള്ളത് ഇതിന്റെ ഭാഗമാണെന്നേ. സ്വാഭാവികമായിട്ടും റിജക്ഷൻ ഉണ്ടാകുമ്പോഴേ നമുക്ക് എന്നാ അടുത്തൊരു സെറ്റ് ചെയ്യണം എന്നുള്ളതാണ്. എത്ര നമുക്ക് എത്ര പെട്ടെന്ന് കയ്യിൽ കിട്ടുമോ നമുക്ക് അത്രയും പെട്ടെന്ന് നമുക്ക് അതിനോട് ഈ പറഞ്ഞ പോലെ ഒരു എത്രത്തോളം ആഗ്രഹിക്കുമോ അത് അതും കൂടെ നമ്മളോട് അടുത്തേക്ക് വരാൻ സഹായിക്കും എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ആ ഒരു ആഗ്രഹത്തിന് ഒരിക്കലും ഞാൻ ഒരു കുറവ് വരുത്തിയിട്ടില്ല, അതിനി വരുത്തുകയില്ല. അതിന് എന്നെന്നും ഒരു നമുക്ക് സീരിയസ്ലി എൻ്റെ ജീവനുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ജീവിച്ചിരിക്കാൻ പറ്റുന്ന ഒരു സമയത്തിടത്തോളം എൻ്റെ മൈൻഡിൽ ഫസ്റ്റ് ചോയ്സ് എന്ന് പറഞ്ഞാൽ എന്ത് കാര്യത്തിനും മുകളിലായിട്ട് ഉള്ളത് സിനിമ തന്നെയാണ്. അത് അതിപ്പോ ഒരു ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ട് പറയണമെന്നല്ല, ഞാൻ ഈ മുപ്പത്തി ആക്ച്വലി എനിക്കൊരു ഞാൻ പറഞ്ഞില്ലേ, ഒരു എട്ടാമത്തെ വയസ്സിൽ ആദ്യത്തെ ഓഡിഷൻ പോയി തുടങ്ങിയ ആളാണ്. ഇങ്ങനെ നോക്കണേ മുപ്പത്തിനാല് കൊല്ലമായി, എനിക്കിപ്പോ നാൽപ്പത്തിരണ്ട് വയസ്സായി.
അപ്പൊ ഈ നാ ഈ മുപ്പത്തിനാല് കൊല്ലം എനിക്ക് യാതൊരു വിധത്തിലുള്ള വിഷമങ്ങളും തോന്നിയിട്ടില്ല. ഒരു സമയത്ത് പോലും പിന്നോട്ട് പോകണമെന്ന് തോന്നിയിട്ടില്ല. ആ സിനിമ എന്നുള്ള രീതിയിലല്ല, മൊത്തത്തിലൊരു ഒരു ഒറ്റത്തവണ ജീവിതത്തിൽ ഒരു തവണ ഒരു നെഗറ്റീവ് ഫീൽ ചെയ്തൊരു ഒരു സോഷ്യൽ മീഡിയ പോലീസിന്റെ തന്നെ സോഷ്യൽ മീഡിയ സെല്ലിലെ ഒരു വീഡിയോ ചെയ്തതിന്റെ പുറത്ത് നമ്മൾ അറിയാത്തൊരു കാര്യത്തിന് എൻ്റെ ചെറിയ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഭയങ്കരമായിട്ട് സൈബർ ബുള്ളിങ് ഉണ്ടായ ഒരു സമയത്ത് ഞാൻ ഒന്ന് പകച്ചു പോയിട്ടുണ്ട്.
ഡൗൺ
അത് സിനിമ എന്നുള്ള രീതിയിലായിരുന്നില്ല, മൊത്തത്തിൽ ഞാൻ എല്ലാത്തിൽ നിന്നും പിൻവാങ്ങുകയാണെന്നുള്ള പറഞ്ഞ് ഒരു വളരെ കുറച്ച് മൊമെന്റ് ഒരു എന്താ നിമിഷങ്ങൾ ഞാൻ അങ്ങനെ ഒന്ന് പതറിപ്പോയിട്ടുണ്ട്.
ചിന്തിച്ചിട്ടുണ്ട്.
അതല്ലാതെ ജീവിതത്തിൽ ഒരിക്കലും എനിക്കല്ലാതൊരു എനിക്കല്ലാതെ എനിക്ക് നിൽക്കാൻ പറ്റിയിട്ടില്ല, സിനിമയെ ചിന്തിക്കാതിരുന്നിട്ടില്ല.
ഈ ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിന്റെ കാര്യം പറഞ്ഞു, എനിക്ക് തോന്നുന്നു ഈ ഒരു ഫേസ് ആൾക്കാർ രജിസ്റ്റർ ചെയ്ത് പക്ഷെ അത്തരം ക്യാമ്പയിനിന്റെ പരസ്യങ്ങളിലൂടെ അല്ലേ?
തീർച്ചയായിട്ടും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തതാണ് സോഷ്യൽ മീഡിയ സെൽ തന്നെ. അത് മനോജ് എബ്രഹാം സാറായിരുന്നു എൻ്റെ ആ സാറാണ് എൻ്റെ ഹെഡ് എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ളൊരു മാധ്യമം എന്നുള്ള നിലയ്ക്ക് ആ ഒരു മീഡിയ ആയിട്ടാണ് അവിടെയും സോഷ്യൽ മീഡിയ യൂസ് ചെയ്തത്. പല കാര്യങ്ങളും നമ്മൾ രസകരമായിട്ടൊക്കെ ഇങ്ങനെ അവയർനെസ്സിന്റെ ഭാഗമായിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ നേരിട്ട് വിളിച്ചു നിർത്തി കാര്യം പറഞ്ഞ എല്ലാവരും റൂമിൽ വിളിച്ചു നിർത്തി കാര്യം പറഞ്ഞതിനപ്പുറത്തേക്ക് നമ്മൾ ക്രിയേറ്റീവായിട്ടൊരു സാധനം ചെയ്ത ആൾക്കാർക്ക് രസകരമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും.
അതെ
നമ്മൾ എന്ത് കാര്യം അങ്ങനെയാണ്, വെറുതെ ഒരു ബുക്ക് വായിക്കുന്നതിന് പകരം ഇതുപോലെ പിക്ചറൈസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ കിടക്കുന്നു പറയുന്ന പോലെയാണ്.
അതെ
അതുപോലെ ഒരു സംഭവമായിരുന്നു സോഷ്യൽ മീഡിയ സെൽ വഴി ചെയ്തിരുന്നത്. അത് ഈ പറഞ്ഞതുപോലെ നമ്മൾ ചെയ്ത ഒരു സംഭവം ഒരു രസകരമായിട്ട് ചെയ്തൊരു സംഭവത്തിനെ വേറെ കുറച്ച് ഈ ലേയേഴ്സ് പോലും അല്ലെങ്കിൽ ആ വേറെ ലേയേഴ്സ് കണ്ടെത്തിയ ആൾക്കാർ. അതില് ഞാൻ ചിന്തിക്കുമ്പം അവർ ചിന്തിച്ചതിൽ തെറ്റെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ആ ഒരു ഓവർ തിങ്കിങ് ഞങ്ങൾക്ക് അവിടെ വന്നില്ലായിരുന്നു. അത് ആ ഭാഗത്ത് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഒരിക്കലും ആ ഒരു തോട്ടിലായിരുന്നില്ല ചെയ്തത്.
ചെയ്തിട്ടുണ്ട്.
അതിന്റെ പുറത്ത് ഞാൻ ഇങ്ങനെ ഗാലക്സി വഴി ഇങ്ങനെ കറങ്ങി ആകാശഗംഗ കണ്ടിട്ട് തിരിച്ചു വരികയായിരുന്നു.
ഈ ഒരു സിനിമയ്ക്ക് വരുന്നതിന് മുമ്പായിട്ടുള്ള ഒരു തുടക്കമാണത് അല്ലെ?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ തീർച്ചയായിട്ടും
എപ്പോഴാ ഈ ഏറി കയറുന്നതും ഇറങ്ങുന്നതൊക്കെ. അപ്പൊ എനിക്ക് തോന്നുന്നു ഇവിടേക്ക് എത്തിക്കഴിഞ്ഞിട്ടേ അതൊക്കെ നേരിടാനുള്ള ഒരു ഒന്നൊന്ന് സെറ്റാക്കി തന്നതായിരിക്കും.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു ബാലൻസിങ്ങിന് നല്ലതായിരുന്നു അത്.
അതെ. ചേട്ടൻ പറഞ്ഞ പണ്ട് ഒരുപാട് സ്ഥലത്ത് ചാൻസ് ചോദിച്ചിട്ടൊക്കെ പോയിട്ടുണ്ടെന്ന്. പോലീസുകാരൻ ചാൻസ് ചോദിക്കുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് വന്നിട്ടുണ്ടായിരുന്നു എപ്പോഴെങ്കിലും? അല്ലെങ്കിൽ ഈ ഒരു കാക്കി ഇങ്ങനെ ചാൻസ് ചോദിക്കാനുള്ളൊരു സംഭവത്തിന് ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, പോലീസ് എന്ന് പറയുന്നത് എൻ്റെ ജീവ ജീവനോപാധി മാത്രമായിരുന്നു. എനിക്ക് ജീവിക്കാനുള്ള എൻ്റെ ഒരു തൊഴിലെന്നുള്ള നിലയ്ക്ക് മാത്രമല്ല. അല്ല ഞാനൊരു പോലീസുകാരനാണെന്ന് പറഞ്ഞിട്ട് ഞാൻ എവിടെയും ഒരു കാര്യത്തിന് ഞാൻ ചെന്നിട്ടില്ല.
ഞാൻ ചോദിച്ചു ബുദ്ധിമുട്ടായിട്ടുണ്ടോന്നാ ചോദിച്ചത്.
ഇല്ല, ഞാൻ പറഞ്ഞ എന്തിനാ ബുദ്ധിമുട്ടാണ്? ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് പോലീസ് എന്ന് പറയുന്ന ജോലി. അതിപ്പരം പിന്നെ വേറെന്ത് ബുദ്ധിമുട്ടിരിക്കുന്നു? ഒന്നുമില്ല. വളരെ മറ്റ് അതിനപേക്ഷിച്ചൊക്കെ മറ്റെന്തും വളരെ ഈസിയാണെന്ന് നമ്മൾ പറയുള്ളൂ.
ആഹാ
അത് ജോലിയുടെ സ്വഭാവം അതായതുകൊണ്ടാണ്.
ആഹാ
അത് ഡിപ്പാർട്ട്മെന്റ് പ്രശ്നമല്ല, അത് ജോലി സ്വഭാവം അതായതുകൊണ്ടാണ്.
ആഹാ
ആ രാഹുൽ സദാശിവൻ എന്ന് പറയുന്ന ഈ എനിക്കിപ്പോ ഇത്രയും നല്ലൊരു അവസരം തന്ന അദ്ദേഹത്തിനോട് പോലും ഞാൻ പലവട്ടം ചാൻസ് ചോദിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് ഓർമ്മയില്ലെങ്കിൽ പോലും എനിക്കറിയാലോ, ഞാൻ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടുണ്ട്, അതുപോലും അദ്ദേഹത്തിന് ഓർമ്മയില്ല. ഞാൻ ഈ പടത്തിലേക്ക് ഇന്നാകാൻ തുടങ്ങുന്ന ആ ഒരു ഫസ്റ്റ് മീറ്റിങ്ങോടെയാണ് പുള്ളി എന്നെ ആദ്യമായിട്ട് ശ്രദ്ധിക്കുന്നത്.
ശരി.
ഞാൻ എന്നുള്ള വ്യക്തിയെ പറ്റി അവിടെ നമ്മുടെ ഗിരീഷ് പുത്തഞ്ചേരി സാറിന്റെ മകനുണ്ട്, ദിൻനാഥ് പുത്തഞ്ചേരി.
ഇതിനകത്ത്
പുള്ളിയാണ് എന്നെ ആദ്യമായിട്ട് അവിടെ സജസ്റ്റ് ചെയ്യുന്നത്. ഒരു എൻ്റെ ഒരു ഇതുപോലെ ഒരു ഇന്റർവ്യൂ വീഡിയോ കണ്ടിട്ട് ഇവർ ഈ ക്യാരക്ടറിന് വേണ്ടിയിട്ടുള്ള, ഈ മധു എന്ന് പറയുന്ന ക്യാരക്ടറിന് വേണ്ടിയിട്ടുള്ള അന്വേഷണം നടക്കുമ്പോൾ ആരെ പ്ലേസ് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന സമയത്ത് യാദൃച്ഛികമായിട്ട് അദ്ദേഹം ഇൻസ്റ്റയിൽ കണ്ട റീലുണ്ട്. ആ റീല് കണ്ട് അതിനെ ഓപ്പൺ ചെയ്തു. അതാണ് പറയുന്നത്, ആ ഒരു മൊമെന്റിൽ പുള്ളി ആ റീല് ഓപ്പൺ ചെയ്തില്ലെങ്കിൽ ഞാനെന്ന് പറയുന്ന വ്യക്തി സിനിമയിലില്ല.
ആ
ഒരു ഇൻസ്റ്റയിൽ വന്നൊരൊറ്റ റീലിലാണ് ആ ലിങ്ക് എടുത്ത് രാഹുലിനെ അയക്കുന്നത്. രാഹുൽ കണ്ടിട്ട് പുള്ളിയെ നേരിട്ട് കാണണം എന്ന് പറഞ്ഞു, എന്നെ കാണണം എന്ന് പറഞ്ഞു. അവിടുന്ന് കണ്ടിട്ട് ഞങ്ങള് ഈ കാര്യങ്ങളിലേക്ക് കയറുകയായിരുന്നു. അവിടുന്ന് ഒന്ന് രണ്ട് പ്രോസസ്സ് ഉണ്ടായിരുന്നു സിനിമയിലേക്ക് വരാൻ. ഒരിക്കലും ഒരു ഓഡിഷനായിട്ടോ അങ്ങനെയൊന്നുമല്ല, പക്ഷെ എന്താണ് എങ്ങനെയാണ് ഒരു കൺഫർമേഷൻ തന്നിട്ടുണ്ടായിരുന്നില്ല എനിക്ക്.
ആ
എന്നോട് പറഞ്ഞത് ഇങ്ങനെ താടി വളർത്തണം എന്നുള്ളത് മാത്രമാണ് പറഞ്ഞത്. എന്നിട്ടും പറഞ്ഞു ഒരിക്കലും എനിക്കൊരു കൺഫേം കൺഫർമേഷൻ തരാൻ പറ്റില്ല, ബാക്കി കാര്യങ്ങളുണ്ട്. കാര്യം പ്രൊഡക്ഷൻ അദ്ദേഹത്തിന് മാത്രമല്ലല്ലോ, പ്രൊഡക്ഷൻ ഉൾപ്പെടെയല്ലേ തീരുമാനിക്കേണ്ടത്. എന്തായാലും പ്രൊഡക്ഷൻ ഉൾപ്പെടെ അവസാനം എൻ്റെ കാര്യത്തിൽ കൺവിൻസ് ആയി വരികയാണ്.
തീരുമാനം എടുത്തു. അതെ അതെ, ശരി.
അതാണ് അതാണ് സംഭവിച്ചത്.
ഈ നമ്മളിപ്പം ഡി എസ് സിയുടെ കാര്യം പറഞ്ഞു, അതിന് മുമ്പായിട്ട് ചെയ്ത കുറെ ശ്രദ്ധിക്കപ്പെട്ട വേഷങ്ങൾ കുറെ ചെയ്തിട്ടുണ്ട്.
കുറേ ഉണ്ട്. അതെ
അതിന് മുമ്പ് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് ചെയ്ത സമയത്ത് ഈ പറഞ്ഞ പോലെ സ്ക്രീനിൽ കണ്ടിട്ട് ആർക്കും വിളിച്ചൊരു കാര്യം ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ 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 താണ്ഡവം താണ്ഡവം.
അത് ഏത് ഫിലിമായിരുന്നു? ബാലേട്ടനോ?
അതെ അതെ
താണ്ഡവത്തിൻ്റെതായിരുന്നു അല്ലെ? അപ്പൊ ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് മരണം സീനിലാണ് കണ്ടിട്ട് എന്നിട്ട് നിന്നിട്ട് തുള്ളിയിട്ടുള്ള ഒരു സംഭവം.
അതെ അതെ അത് ഏതൊരാളുടെ ഒരു ആഗ്രഹമല്ലേ നമ്മളെ സ്ക്രീനിൽ ഇങ്ങനെ ക്ലിയർ ആയിട്ട് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് തന്നെ കാണുന്നത്.
അതായിരുന്നോ ഫസ്റ്റ് അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നേ?
അല്ലെ പലയിടത്തും ഞാൻ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് സ്വയം ആശ്വസിക്കാൻ ആ നിൽക്കുന്നത് ഞാനാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും വളരെ വ്യക്തമായിട്ട് എന്നെ കാണിക്കുന്ന സിനിമ അതായിരുന്നു.
ആഹാ,
അവിടെ ആ ഒരു സ്ലോ മോഷനിൽ പാൻ ചെയ്ത് വന്നത് കൊണ്ടും ലാൽ സാറിന്റെ ഷോട്ട് വളരെ സ്ലോയിലാണ് കാണിക്കുന്നത് കൊണ്ടും തൊട്ടടുത്തായിട്ട് നിന്ന് എന്നെ വളരെ വ്യക്തമായിട്ട് കാണിച്ചു എന്നുള്ളതാണ് ഭയങ്കര.
അതില് കണ്ടിട്ടുണ്ടായോ?
വക്കാലത്ത് നാരായണൻകുട്ടി, സൂപ്പർമാൻ, ആ അങ്ങനെ ആ സമയത്തുള്ള കുറേ പടങ്ങളിൽ ഞാനുണ്ട്.
അത് ശരി.
ആ പിന്നെ അതിനുശേഷം പൃഥ്വിരാജിന്റെ ഏതായിരുന്നു, ആ അയ്യോ ബി ഉണ്ണികൃഷ്ണൻ സാർ ചെയ്തൊരു പടമുണ്ട് അതില്, അങ്ങനെ കുറേ പടങ്ങളുണ്ട് അതിലൊക്കെ.
ആ
പിന്നെ അതുപോലെ പോലീസിലായിരിക്കുന്ന സമയത്ത് ഒറിജിനൽ പോലീസുകാരെ വേണം സിനിമയ്ക്ക് ഷൂട്ടിനെന്ന് കേട്ട് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി ഡ്യൂട്ടി ഡീറ്റെയിൽ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എന്നെ ഇടണേ, എന്ത് ഡ്യൂട്ടി വന്നാലും വേറെ അടുത്തുനിന്ന് വലിച്ചിട്ടായാലും നാളത്തെ റെസ്റ്റ്, ഇനിയിപ്പോ ഡ്യൂട്ടി കഴിഞ്ഞ് നാളെ റെസ്റ്റാണ്, നാളെയാണ് ഈ ഷൂട്ടിന്റെ ഡേറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ പറയും എനിക്ക് ഇത് വേണ്ട, നാളത്തെ റെസ്റ്റ് വേണ്ട, എനിക്ക് നാളെ ആ ഡ്യൂട്ടിക്ക് ഇടാമോ.
ആ ഞാൻ വന്നോളാം.
അത് അത് നമ്മുടെ ഒരു കൊതിയാണെന്നേ, അത് ഞാനല്ല ആരാണെങ്കിലും അമ്മാതിരി കൊതിയെ കൊണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യും. നമ്മളെ റെസ്റ്റിനപ്പുറത്തേക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലാനൊരു കൊതി സ്വാഭാവികമായിട്ടുണ്ടാകും.
അതെ അതെ. ഫോഴ്സ് നല്ല സപ്പോർട്ടായിരുന്നു അല്ലേ?
ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ആ
അത് എനിക്ക് തോന്നുന്നു തുടക്കകാലത്ത് തന്നെ അവർക്ക് മനസ്സിലായി നമ്മളെ കൊണ്ട് ഫോഴ്സിന് വലിയ ഉപയോഗം ഉണ്ടാകാൻ വഴിയില്ല, ഇവൻ പോയി അങ്ങനെ രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്നുള്ളൊരു ചിന്തയായിരുന്നിരിക്കണം.
ആ
അല്ല, ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ നമുക്ക് പറയാൻ. ഇപ്പം ഒരു സമരമുഖത്ത് നിൽക്കുമ്പോഴും ലാലേട്ടനെയും മമ്മൂക്കയും പറ്റി പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് മനസ്സിലായി ഇവന് മനുഷ്യൻ ഇവിടെ തല പോവാതിരിക്കാൻ നോക്കാൻ നോക്കുമ്പോഴത്തേക്കും പറയുന്നത് ആ സിനിമയിൽ ലാലേട്ടൻ ലാത്തി പിടിച്ചടിക്കുക കണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് അവർക്ക് മനസ്സിലാവും. അത് നമുക്ക് ചിന്തിക്കാനും എപ്പോഴും ഒരു കൂടെ നിൽക്കുന്ന ഒരു സിനിമാക്കാരനാവണമെന്നൊന്നുമില്ല. ഏതൊരാളോട് സിനിമയെ പറ്റി സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് എവിടെ നിന്ന് എന്ത് വരുന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ സംസാരിക്കും.
ആ
എന്ത് പറഞ്ഞാലും സിനിമയിലോട്ട് കയറി ചെല്ലുമായിരുന്നു.
ആ ആ അതെ, ഇപ്പം ലീവിലാണ് അല്ലേ?
അതാണ്, അങ്ങനെയാണ് സംഭവിച്ചത്.
ഫൈവ് ഇയേഴ്സ്.
ലീവിലാണ്, അഞ്ചു കൊല്ലത്തേക്ക് ലീവ് എടുത്തു, ഇപ്പൊ രണ്ടു കൊല്ലമായി.
ആഹാ, അപ്പൊ ഇനിയുള്ള ബാക്കി മൂന്ന് കൊല്ലം കൂടി തകൃതിയായിട്ടുള്ള സിനിമയുടെ പുറകിലുള്ള
അതെ അതെ, എനിക്ക് ചെയ്യണം എന്നുള്ളതാണ് ആഗ്രഹം. ദൈവത്തിനറിയാം ബാക്കിയൊക്കെ. ഈ പറഞ്ഞ പോലെ ഞാനൊരു വിശ്വ ഞാനങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്.
ആഹാ.
അത് നമ്മളെ സഹായിക്കുന്ന ഒരു പവർ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ.
ഉം.
അതെ
ഇനി അങ്ങോട്ടും നല്ല എന്താ പറയാ ഒരുപാട് ചിത്രങ്ങൾ തന്നെയാണ് ഇപ്പൊ നിൽക്കുന്നത് അല്ലെ?
അതെ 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 അത് റിലീസ് കളങ്കാവലാണ്.
കളങ്കാവലാണ് അതിലെ മെയിൻ.
അതൊരു ഭാഗ്യമാണെന്നേ, നമ്മളിങ്ങനെ ഒരു നല്ല പടത്തിന്റെ ഭാഗമായി റിലീസായി ഇത്രയും അപ്രീസിയേഷൻ കിട്ടി നിൽക്കുന്ന സമയത്ത് തന്നെ അടുത്ത വലിയൊരു എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന വലിയൊരു പടത്തില് നല്ലൊരു വേഷത്തിൽ ഞാൻ വരുന്നുണ്ട്. അപ്പൊ എന്തേലും പടത്തിലെ ഏറ്റവും പ്രധാന ക്യാരക്ടറുകളിൽ ഒന്നായിട്ട് തന്നെ ഞാൻ ഉണ്ട് എന്നുള്ളതാണ് അതിലെ യാഥാർത്ഥ്യം.
എങ്ങനെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന റോളാ?
അത് തന്നെയാണ്, പറയാണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല.
എങ്കിലും മമ്മൂ എനിക്ക് കണ്ണൂർ സ്ക്വാഡിലും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ചെറിയൊരു പരിപാടി ചെയ്തിട്ടുണ്ട്, ഒറ്റ സീൻ.
പക്ഷെ ആ മമ്മൂക്കനെ ഒറ്റ സീൻ മമ്മൂക്കനായിട്ടുണ്ടായിരുന്നോ? സീൻ ഉണ്ടായിരുന്നോ?
ആ അത് സിനിമയുടെ തന്നെ ഫസ്റ്റ് അവർക്ക് ആ തുടക്കത്തിൽ തന്നെ ഞാനാണ് ഒരു ആ ഒരു ഫസ്റ്റ് പോയിന്റ് അവർക്ക് കൊടുക്കുന്നത്, ഇത് എങ്ങോട്ടേക്ക് അന്വേഷണം പോകണം എന്നുള്ള ആ റൂട്ട് ഫസ്റ്റ് കൊടുക്കുന്ന ഒരു ക്യാരക്ടറായിരുന്നു
ആ തുടക്കത്തില് ഉം പോണെന്നുള്ളത്. ആ പിന്നെ ഈ കളങ്കാവലാണോ അദ്ദേഹത്തിനൊപ്പം ചെയ്യുന്ന അടുത്ത ചിത്രം?
അദ്ദേഹം ചെയ്യുന്നത്. പിന്നെ കളങ്കാവലാണ്.
അപ്പം അതിലൊരു ചെറിയ റോളായിരുന്നു, ഇതിലൊരു ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ഒരു റോൾ എത്തുന്നത് എന്തായിരുന്നു?
അതെ അതെ. അപ്പൊ അദ്ദേഹത്തിന് ഞാൻ സീരിയസ്ലി കണ്ണൂർ സ്ക്വാഡ് ചെയ്യുമ്പോൾ അന്നതില് റോണി റോണി ഡേവിഡ്, നമ്മുടെ അസീസിക്ക, പിന്നെ ശബരി ഒക്കെ സാറിന്റെ ചുറ്റും ഇരുന്ന് കാര്യം പറയുന്നു, എല്ലാ സീനിലും കൂടെ നിന്ന് ലിറ്ററലി മീൻസ് ഞാൻ ഓപ്പണായിട്ട് പറയാണ്, ഞാൻ ഭയങ്കരമായിട്ട് കൊതിച്ചു, ഭയങ്കരമായിട്ട് കൊതിച്ചു.
ആ
ഞാൻ ഞാനത് അസീസിക്കാട് പറഞ്ഞിട്ടുണ്ട്, അസീസിക്ക എനിക്ക് ഭയങ്കര കൊതി തോന്നിപ്പോയി, എനിക്ക് സാറിന്റെ കൂടെ ഇങ്ങനെ അങ്ങനെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാനാ, മീൻസ് മീൻസ് സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ ഒരു ഭാഗ്യം കിട്ടണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം എനിക്ക്.
മനസ്സിലായി.
പക്ഷെ നിങ്ങളത് ചെയ്യണ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്, കാര്യം എൻ്റെ കൂട്ടുകാരനാണ്.
അതെ
അന്ന് ഭയങ്കര എനിക്കത് ഭയങ്കര ഒരു ആഗ്രഹം പോലുള്ളത്. പക്ഷെ അത് ആ ആഗ്രഹം എനിക്ക്, അതാണ് ഞാൻ പറഞ്ഞത്, ചിലതൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യും, ഈ ഒരു സിസ്റ്റം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്.
അതെ
അത് കഴിഞ്ഞ് ആ ഒരു ഈ ഒരു പ്രൊഡക്ഷനിലേക്ക് വരുമ്പോൾ ഞാൻ അതുപോലെ ഒരു ക്യാരക്ടറിലേക്ക് അവിടെ ചെല്ലുകയാണ്, ഒരു പ്രധാനപ്പെട്ട ക്യാരക്ടറിലേക്ക് ആ സിനിമയിൽ അദ്ദേഹം തന്നെ നമ്മളെ കാസ്റ്റ് ചെയ്യുകയാണ്, അദ്ദേഹമാണല്ലോ പ്രൊഡ്യൂസർ.
അതെ
അപ്പോ അതൊക്കെ നമുക്ക് ആഗ്രഹിക്കുക എന്നുള്ളതാണ്. ആ ആഗ്രഹത്തിന് ഒരിക്കലും പരിധി വയ്ക്കാതെ ആഗ്രഹിച്ചാൽ സ്വാഭാവികമായിട്ടും നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്നുള്ളത് സത്യമാണ്.
അതെ. ഏ നമ്മളിപ്പം അദ്ദേഹത്തിന്റെ പോസ്റ്റേഴ്സും മറ്റും കണ്ടു. ഭയങ്കര എന്താ പറയാ ഞെട്ടിക്കുന്ന ഒരു കഥാപാത്രമാവും തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഒപ്പം
വെറും പ്രതീക്ഷയല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതൊരു കഥാപാത്രമായിരിക്കും ഉറപ്പാ,
ആയിരിക്കും. അതെ, അദ്ദേഹത്തിന് ഇനി ഞെട്ടിക്കാൻ പോകുന്ന അടുത്തൊരു ക്യാരക്ടർ ആയിരിക്കാം കളങ്കാവല്ലേത്.
ഉറപ്പല്ലേ, നൂറ് ശതമാനം. അത് ഞാൻ എനിക്ക് പറയുന്നതിൽ എനിക്ക് ഒരു പ്രശ്നമില്ല. അതൊരു സ്പോയിലറോ കാര്യമൊന്നുമല്ല. അത് നമ്മൾ ഞാൻ നേരിട്ട് കണ്ട് എനിക്ക് ഇങ്ങനെ ഭ്രാന്തായി പോയിട്ടുണ്ട്, ഇത് എന്താണ് ഈ കാണിക്കുന്നതെന്ന് ആലോചിച്ച് നമ്മൾ പറയാൻ കാര്യമില്ല. പക്ഷെ ഇത്രയും കാലമായിട്ട് Malayalam Cinema യിൽ ഇങ്ങനെ, Malayalam Cinema യിൽ ലോക സിനിമയിൽ നമ്മളിങ്ങനെ എല്ലാവരും കണ്ട് അദ്ദേഹത്തിന്റെ പെർഫോമൻസ് കണ്ട് പൗ അടിച്ചിരിക്കുന്നതാണ്. അപ്പം ഇതൊക്കെ ലൈവായിട്ട് അടുത്ത് നിന്ന് കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാധനമല്ലോ. ഒരിക്കലും ഈ പറഞ്ഞ ഞാൻ ജനിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ടി വി കണ്ടു തുടങ്ങുന്ന സമയം മുതൽ കാണുന്നൊരു മുഖമാണ്. ആ സിനിമ അന്ന് മുതൽ തിയേറ്ററുകളിൽ കാണുന്നൊരു അദ്ദേഹം നമ്മൾ അത്രയും ആരാധിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിനോടൊപ്പം ഇത്രയും ദിവസം എനിക്ക് ചെലവഴിക്കാൻ പറ്റി എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഏറ്റവും നല്ല കാര്യങ്ങളിലൊന്നായിട്ടാണ് ഞാൻ കാണുന്നത്.
ആഹാ. ബാബാബയാണ് അടുത്ത ഒരു സിനിമ.
അത് കഴിഞ്ഞ് പബബയാണ് ഭയം ഭക്തി ബഹുമാനം.
ഉം ഉം ഉം. ഭയം ഭക്തി ബഹുമാനം.
അത് ദിലീപേട്ടൻ അങ്ങ് വേറെ ലെവലിൽ കൊണ്ടുപോയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ലാലേട്ടൻ കൂടെ വന്നപ്പോൾ അത് അതിൻ്റെ മുന്നിൽ വേറെ എവിടെ പോയിട്ടുണ്ട്.
ആഹാ.
ഒരു രക്ഷയില്ലാത്തൊരു പടമായിരിക്കും അത്. ഭയങ്കര എന്റർടൈൻമെന്റ് ഉള്ളൊരു രസമാണ് നമുക്ക്. എനിക്കറിയാം അത് ഷൂട്ട് ചെയ്യണ സമയത്ത് തന്നെ നമ്മൾ ഭയങ്കര ആസ്വദിച്ചൊരു പടമാണ്.
ഉം ഉം. ഒരു നടനെ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറയുന്നത്, അംഗീകാരം എന്ന് പറയുന്നത് ചെയ്ത കഥാപാത്രത്തിന്റെ പേരിൽ തിരിച്ചറിയപ്പെടുക എന്നുള്ള സംഭവമാണ്.
അതെ,
അതാണ് ഇപ്പൊ മധു പോറ്റി സമ്മാനിച്ചത് അല്ലേ?
അതൊരു സന്തോഷമാണ്. അതെ,
അപ്പൊ ഇനി വരാൻ പോകുന്ന കളങ്കാവലാവട്ടെ, ഭയം ഭക്തി ബഹുമാനാവട്ടെ, ഇനി അങ്ങോട്ടുള്ള സിനിമകളും ഇതേപോലെ പേര്, നടന്റെ പേരെടുത്ത് പറയാതെ ആ കഥാപാത്രത്തിനെ വെച്ച് ആൾക്കാർ തിരിച്ചറിയുന്ന ആ ഒരു രീതിയിലേക്ക് എത്തിച്ചേരട്ടെ. അതിനുള്ള എല്ലാ ആശംസകളും നേരുന്നു. നമ്മളെ ഈ ഡി എസ് ഇറയിൽ ഞെട്ടിച്ച പോലെ ഇനി വരും സിനിമകളിലും ഞെട്ടിക്കട്ടെ, ഞെട്ടിക്കാൻ സാധിക്കട്ടെ. എല്ലാ ആശംസകളും ചേട്ടാ.
okay, thank you, thank you, സന്തോഷം.